വലപ്പാട് ഗവൺമെൻറ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിൻ്റെ സ്കൂൾ വാട്സപ്പ് കൂട്ടായ്മ സംഗമം നടന്നു. സ്കൂളിൽ ചേർന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഉദ്ഘാടനം മുൻ അധ്യാപിക ദേവിക നിർവഹിച്ചു. ജിജു അരയമ്പറമ്പിൽ അധ്യക്ഷനായി. അധ്യാപികമാരായ നിർമ്മല, പ്രമീള എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ശിവ പ്രദീപ്, സചിത്രൻ തയ്യിൽ, ഫെർണാണ്ടസ്, ഗീതാ രവീന്ദ്രൻ, പ്രിയൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഞങ്ങളവിടെ സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ വാതിൽ തുറക്കാനൊന്ന് അമാന്തിച്ചു. ആരാണ് ഒരാൾ വന്ന് നിൽക്കണ്ടല്ല, ജനലിൽ കൂടി ഒന്ന് നോക്കി നോക്കിയതിന് ശേഷമാണ് വാതിൽ തുറന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഇയാളെ ഞാൻ ഗ്രൗണ്ടിൻ്റെ അവിടെയൊക്കെ പണ്ട് കണ്ടിട്ടുണ്ട് കുട്ടിയായിരിക്കുമ്പോ കളിക്കാൻ. ഞാൻ പക്ഷെ ഫെർണാണ്ടസിനെ എന്നെ കണ്ടപ്പോ മനസ്സിലായില്ല കേട്ടോ. അയ്യോ ടീച്ചറെ, എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. അത് ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അന്ന് അത്രയ്ക്കും കുട്ടികളാണ്. ബെല്ലടിച്ചാലൊരു മലവെള്ളം പോലെ കുട്ടികൾ താലൂക്കിലേക്ക് പോകുന്ന കാഴ്ചയും അതിൻ്റെ പിന്നാലെ മരത്തടി പോലെ മാഷന്മാരിറങ്ങിപ്പോണതും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.